ആ സമയത്ത് ഇനി കുട്ടി ഇങ്ങോട്ട് പുറത്ത് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഏതുപോലെയാന്ന് പറയുമ്പോൾ നമ്മളാ കുഴിച്ചിട്ട വിത്ത് മുളച്ച് അതിന്റെ ആദ്യത്തെ ഇല പുറത്ത് ചാടിയ മാതിരി. ഇനി നേരത്തുള്ളതിനേക്കാൾ സൂക്ഷിക്കണം. വല്ല കോയും വന്ന് കൊത്തിപ്പോയാൽ അതോടുകൂടെ അത് കഴിഞ്ഞ് ഇനി ഉണ്ടാവൂല. ഇതേപോലെ ഈ ജനിച്ച ഉടനുള്ള ആ കുട്ടീനെ നല്ലോണം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടം പറ്റും. മനുഷ്യന്റെ കുട്ടി മറ്റുള്ള ജീവികളെ മാതിരിയല്ല, നല്ല ശ്രദ്ധ വേണം. ജനിച്ച ഉടനെ നമ്മൾ രണ്ട് തരത്തിലുള്ള ഭക്ഷണം കൊടുക്കണം. ഒന്ന് ആത്മീയ ഭക്ഷണം. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ രണ്ട് സാധനം. ഒന്ന് നമ്മുടെ ആത്മാവും മറ്റൊന്ന് ഈ ഭൗതികമായ കൂടുമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏതാ? ആത്മാവാണ്. ആ ആത്മാവിന്റെ ആഹാരാണ് ആദ്യം കൊടുക്കേണ്ടത്. അതാണ് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഫാത്തിമ ബീവി പ്രസവിച്ചപ്പം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു, ആ കുഞ്ഞിനെ എടുത്ത് ആ കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കുന്നു. എന്നിട്ട് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇതുപോലെ നിങ്ങൾക്കൊരു കുഞ്ഞു ജനിച്ചാൽ ആ കുട്ടിക്ക് നിങ്ങൾ ബാങ്ക് കൊടുക്കണം. കുട്ടിയുടെ കാതിൽ കൊടുക്കണ ബാങ്കായതുകൊണ്ട് ആണുങ്ങളില്ലെങ്കിൽ ഈ ബാങ്ക് ആർക്കും കൊടുക്കാം, പെണ്ണുങ്ങൾക്കും കൊടുക്കാം. സാധാരണ പെണ്ണുങ്ങൾ ബാങ്കില്ല, ഓല ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും എന്തില്ല, ബാങ്കില്ല, ഇഖാമത്ത് മാത്രമേ പെണ്ണ് കൊടുക്കണ്ടുള്ളൂ. പക്ഷെ പെണ്ണിനും കൊടുക്കാൻ പറ്റിയ ഒരു ബാങ്ക് ഉള്ളത് ചോട്ട് കൊടുക്കണ ബാങ്ക്. അത് സ്വകാര്യ ബാങ്കായതുകൊണ്ടാ. ബാങ്ക് എന്ന് പറഞ്ഞാൽ അതിനെ അറബിയിൽ പറയൽ അൽ അദാൻ എന്നാ. അതിന്റെ മലയാളം എന്താ? പരസ്യം എന്നാ. പരസ്യം ആര് ചെയ്യാൻ പറ്റൂല? പെണ്ണുങ്ങൾ ചെയ്യാൻ പറ്റൂല, അത് ആണുങ്ങളായി. അപ്പൊ പെണ്ണുങ്ങൾ രഹസ്യ, ഒരു മെല്ലെ കൊടുക്കണ്ട, ഇഖാമത്തേ കൊടുക്കണ്ടുള്ളൂ, ഉറക്കം കൊടുക്കണ്ട, ബാങ്ക് കൊടുക്കണ്ട. പക്ഷെ ഈ ബാങ്ക് പെണ്ണിനും കൊടുക്കാം, ആർക്കും കൊടുക്കാം. അപ്പം ബാങ്ക് കൊടുക്കുക ആദ്യം. ഇടത് ചെവിയോട് ചുണ്ട് ചേർത്ത് വെച്ച് ഇഖാമത്ത് കൊടുക്കുക. അതിന്റെ പുറമെ ഖുൽ ഹുവല്ലാഹു അഹദ്, റബ്ബിൽ ഫലഖ്, റബ്ബിന്നാസ് ഇതൊക്കെ ഒന്ന് ഓതി മന്ത്രിക്കുക. ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹാ മറിയം ബീവിയെ പ്രസവിച്ചപ്പോൾ അവിടുന്ന് ചൊല്ലിയ മന്ത്രാണ് ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അത് മന്ത്രിക്കലും സുന്നത്താ, ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ കുട്ടിക്ക് ആത്മീയ ഭക്ഷണം ആദ്യം കൊടുക്കണം. ഇത് മക്കൾ നന്നാവാൻ നമ്മൾ ചെയ്യേണ്ട ഒരു അടിസ്ഥാന പ്രവർത്തനം. തൊട്ടുടനെ, ഒട്ടും വൈകാൻ പാടില്ല, നമ്മൾ ഭൗതിക ഭക്ഷണത്തിന്റെ ഉദ്ഘാടനം നടത്തണം. ഭൗതിക ഭക്ഷണം ഏതാ? യഥാർത്ഥത്തിൽ മുലപ്പാല. എന്നാൽ അത് കൊടുക്കുന്നതിന് മുമ്പ് ഒരു നല്ല മനുഷ്യനെ കൊണ്ടൊരു ഉദ്ഘാടനം. നമ്മളെല്ലാത്തിനും ഉദ്ഘാടനം ഉണ്ടല്ലോ, അല്ലേ? നമ്മളിപ്പോ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തു തങ്ങള്. അതുപോലെ ഒരു പള്ളി തുടങ്ങുകയാണെങ്കിൽ അതിന് തറക്കല്ലിട്ടിട്ടൊരു ഉദ്ഘാടനം, കുറ്റിയടിച്ചൊരു ഉദ്ഘാടനം, കട്ടില വെച്ചൊരു ഉദ്ഘാടനം, പിന്നെ ഉദ്ഘാടനങ്ങളെ പരമ്പര വരികയാണ്.
നല്ല എല്ലാ കാര്യത്തിനും നല്ല മനുഷ്യന്മാരെ കൊണ്ടൊരു തുടങ്ങൽ നല്ലതാണ്. മദീനയിൽ സ്വഹാബത്തിന്റെ മക്കൾ ജനിച്ചാൽ അവരുടനെ അന്ന് കൊണ്ടോൽ ആരെടുത്താ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സവിധത്തിലെത്തിക്കും. അവിടെ നിന്ന് ചോദിക്കും, എന്തോ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടോ? മിക്ക ആളുകളുടെയും കയ്യിൽ ഈത്തപ്പഴമുണ്ടാകും, വേറൊന്നും അന്ന് കിട്ടാനില്ല. അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തെ വായിലിട്ട് ചവച്ചരക്കും. അല്ലാതെ ഇത് അങ്ങനെ തന്നെ പെറ്റ കുട്ടിന്റെ തൊള്ളയിൽ ഈത്തപ്പഴം ഇട്ട് കൊടുത്താൽ പിന്നെ വഫാത്തായി മറമാടാൻ കൊണ്ടോണ്ടി വരും. അപ്പൊ നബിതങ്ങൾ എന്ത് ചെയ്യും? ആ പവിത്രമായ വായിലിട്ട് നല്ലോണം ചവച്ചരച്ചിട്ട് ലേശം തോണ്ടിയെടുത്ത് ബിസ്മി ചൊല്ലി ഈ കുട്ടിന്റെ ചങ്കിൽ പുരട്ടി കൊടുക്കും, തൊള്ളയിൽ ഉള്ളില്. അതായിരുന്നു സ്വഹാബത്തിന്റെ മക്കളെ വയറ്റിലേക്ക് ആദ്യം പോയ ഭക്ഷണം. ഈ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് അയിമത്ത് രേഖപ്പെടുത്തിയത് കാണാം. നമ്മളങ്ങനെ തൊള്ളയിട്ട് ചമച്ചിട്ടില്ലെങ്കിലും നല്ല തീ തൊടാത്ത ഒരു മധുരമുള്ള ഭക്ഷണം ഈ കുട്ടിക്ക് ബിസ്മി ചൊല്ലി നല്ലൊരു മനുഷ്യന്റെ കൈകൊണ്ട് കൊടുക്കുക. അതിനേറ്റവും നല്ലതാണ് തേന്. തേൻ തീ തൊടാത്ത സാധനമാണ്, ഇവിടെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണല്ലോ. അപ്പൊ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ? ലേശം തേനെടുത്ത് ഒരു നല്ല സ്വാലിഹായ മനുഷ്യനോട് ബിസ്മി അല്ലേ ഒന്ന് തൊള്ളയെ തേച്ചു കൊടുക്കാൻ പറയാം. അതാണ് ഉദ്ഘാടനം. കാരണം നമ്മൾക്ക് മരണം വരെ ഭക്ഷണം കഴിക്കേണ്ടതാണ്. തീന്മേശയിൽ ഇങ്ങനെ കൊണ്ടുവച്ചേക്കുമ്പോ അങ്ങോട്ട് നോക്കിയിട്ട് അതും തിന്നാൻ വയ്യ, അങ്ങോട്ട് നോക്കി ഇതും തിന്നാൻ വയ്യ എന്ന് പറഞ്ഞാൽ നിൽക്കണ ഒരു ഗതികേടൊന്നും വരരുത്. മരിക്കണരെ തിന്നാൻ കഴിയണം. അതിനൊക്കെ ഉദ്ദേശിച്ച് നല്ല ആരോഗ്യം ലക്ഷ്യം വെച്ച് ശൈത്താനിയത്തൊന്നും വരാതെ ഇരിക്കാനൊക്കെ ആഗ്രഹിച്ച് നല്ലൊരു മനുഷ്യനെ കൊണ്ട് ഭക്ഷണം കൊടുപ്പിക്കുക. അത് പറ്റുമെങ്കിൽ ആണുങ്ങളായ സ്വാലിഹ്യങ്ങൾ ആരെങ്കിലും വിളിക്കുക, അല്ലെ പെണ്ണുങ്ങളായ സ്വാലിഹ്യങ്ങളാരെങ്കിലും അങ്ങനെയും വിളിക്കുക, അവർ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഇത് കഴിഞ്ഞാൽ ഇനി അല്ലാഹു തആല തയ്യാറാക്കിയ ഒരൊന്നാം തരം സമീകൃതാഹാരമുണ്ട്, അത് മുലപ്പാലാണ്. അല്ലാഹു തആല പറയുന്നു, വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഉമ്മമാർ പൂർണ്ണമായും 2 വർഷക്കാലം അവരെ മക്കൾക്ക് മുലപ്പാല് കൊടുക്കട്ടെ. ലിമൻ അറാദ അൻ യുതിമ്മ റളാഅ. ഇതാർക്കാണ്? മുലകുടി പൂർത്തിയായി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട എന്താ? 2 കൊല്ലം കുട്ടിക്ക് മുല കൊടുക്കണം. അതിലാദ്യത്തെ മുല കൊടുക്കല് അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രസവിച്ചു കഴിഞ്ഞാൽ ഒട്ടും വൈകാതെ മുല ഊട്ടണാണ് നല്ലത്. പ്രഥമ പാല് എന്ന് പറഞ്ഞാൽ കൊളസ്ട്രം എന്നാണ് അതിന് പറയാ. പ്രസവിച്ച ഉടനുണ്ടാകുന്ന ഒരു പാല് അതൊരു നീര് പോലെ ആയിരിക്കും, വലിയ മുറ്റും കട്ടിയൊന്നും ഉണ്ടാവില്ല, ഒരു വെള്ളം പോലത്തെ സാധനമായിരിക്കും. ചില സ്ത്രീകളെങ്കിലും അറിവില്ലായ്മ കാരണം അവർ തെറ്റുധരിച്ചത് ഇത് പണ്ടെന്നോ കെട്ടിക്കിടക്കണെന്തോ സാധനമാണ്, അത് കറന്നു കളയാറുണ്ടത്രേ. അത് ചെയ്യാൻ പാടില്ല. യഥാർത്ഥത്തിൽ പ്രസവിച്ച ഉടനെയുള്ള ഈ തുള്ളി നീര് അത് ഒരു പ്രതിരോധ തുള്ളി മരുന്നാണ്. ഇതൊരു കുട്ടിക്ക് കിട്ടണം. എന്തിന്? ആ കുട്ടിക്ക് പ്രതിരോധ ശക്തി ഉണ്ടാകാനും അതോടൊപ്പം ഉമ്മയുടെ പാലുൽപാദനം വർദ്ധിക്കാനും ഇത് കുട്ടിക്ക് കൊടുത്തോളം. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, ഒരു ഉമ്മ പ്രസവിച്ചു, ഉടനെ തന്നെ ഉമ്മ അങ്ങ് മരിച്ചു, കുട്ടി ബാക്കിയായി. ഗർഭിണികൾക്ക് അല്ലാഹു തആല സലാമത്ത് നൽകുമാറാകട്ടെ. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ കുട്ടിക്ക് പ്രഥമ പാൽ ആർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല? ഉമ്മക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അന്ന് ആ നാട്ടിൽ വേറെ ഏതെങ്കിലും ഒരു മാതാവ് ഇതുപോലെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉമ്മക്ക് നിർബന്ധാണ് ഈ കുട്ടിക്ക് ആദ്യത്തെ പാൽ കൊടുക്കൽ. കാരണം ഇത് കിട്ടാഞ്ഞാ കുട്ടികളൊക്കെ മുരടിച്ചു പോകും. അപ്പൊ പ്രഥമ പാല് വളരെ പ്രധാനപ്പെട്ടതാണ്. ജനിച്ച ഉടനെ ആ നേരത്തെ പറഞ്ഞ ഉദ്ഘാടനം കഴിഞ്ഞാൽ തൊട്ടുടനെ മുലപ്പാല് കൊടുക്കണം. ഇനി ആദ്യത്തെ ഒരു മാസക്കാലം ഞാൻ പറഞ്ഞു, ഈ ഇലങ്ങോട്ട് പുറത്ത് ചാടിയാലുള്ളതുപോലെയാണ്. അപ്പൊ നല്ലോണം നമ്മളെ കണ്ണുണ്ടാവണം ഈ കുട്ടികളെ കൊണ്ട്. അല്ലെങ്കിൽ കോഴി കൊത്തിപ്പോവും, വേറെന്തെങ്കിലും ഒന്ന് ചിക്കിപ്പോവും, വേര് പിടിക്കണതിന് മുമ്പ് അത് പിഴുതു പോവും. അപ്പൊ ആ ചെടിയെ നമ്മൾ എങ്ങനെ കാത്തു നോക്കുന്നുവോ സൂക്ഷിച്ചു നോക്കുന്നുവോ അതേപോലെ ഈ കുഞ്ഞിന് ചിലപ്പോ പൊതയൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. ചെറിയ കിളിർത്ത് വരുന്ന മത്തന്റെ വിത്തൊക്കെ നല്ല വെയിലാട് കൊണ്ടാലേ വാടിയാട് പോവല്ലോ. അപ്പൊ നമ്മൾ വല്ല മട്ടലോ മറ്റോ ഒക്കെ അതിന്റെ അടുത്ത് ഇങ്ങനെ കൊണ്ടുപോയിട്ടിട്ട് പൊതട്ട് കൊടുക്കലുണ്ട്. ഇതേപോലെ ഈ കുട്ടിയെ നമ്മൾ ആദ്യത്തെ ഒരു മാസക്കാലം എന്ത് ചെയ്യണം? ഉമ്മയുടെ ശരീരത്തോട് ചേർത്ത് കിടത്തണം. അതൊരു പൊതട്ട് കൊടുക്കല. എന്താണ് അതിന്റെ കാരണം എന്നറിയോ? ഗർഭാശയത്തിലെ കാലാവസ്ഥയല്ല ഗർഭാശയത്തിന്റെ പുറത്തുണ്ടാകുക. ഗർഭാശയത്തിന്റെ പുറത്ത് വരുമ്പം കാലാവസ്ഥ മാറും. അത് ഈ ചെറിയ പ്രായത്തിൽ പെട്ടെന്ന് ഈ കുട്ടികൾക്ക് താങ്ങാൻ പറ്റൂല. നമ്മൾ മുതിർന്നവരായാലും അങ്ങനെ തന്നെയാണ്. ഉദാഹരണത്തിന് ഒരാള് ഇവിടുന്ന് സൗദി അറേബ്യയിലെ ദമ്മാമിലേക്ക് പോവാണ്. ദമ്മാമില് ചില സമയത്ത് കടുത്ത തണുപ്പാണ്. ആ തണുപ്പുള്ള സമയത്താണ് ദൗർഭാഗ്യവശാൽ ഒരാൾ ആദ്യമായിട്ട് ഗൾഫിൽ ചെന്ന് ഇറങ്ങണതെങ്കിൽ, സൗദിയിൽ ചെന്ന് ഇറങ്ങണതെങ്കിൽ, ഓൻ അന്ന് തന്നെ ഫോൺ ചെയ്യും വാപ്പക്ക്, വാപ്പേ ഞാൻ അങ്ങോട്ട് തന്നെ പോരാണ്. എന്താടാ ഇവിടെ എന്ത് യാതി തണുപ്പങ്ങക്കറിയാം, ചുണ്ട് പൊട്ടി ചോര വരുന്നുണ്ട്, കാല് വിണ്ട് കീറിയിട്ട് നിലത്തെക്കാൻ വയ്യ, ഞാൻ എങ്ങനെ 2 കൊല്ലം ഇവിടെ നിൽക്കാം? വാപ്പ ബേജാറായി. ഉള്ള 10 സെന്റ് വിറ്റിട്ടാണ് ഓനെ ഇവിടെ നിന്ന് കയറ്റി 20 സെന്റ് വാങ്ങാന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോ ഉള്ളതും പോവാണ്. അപ്പൊ എന്താ ചെയ്യാ? ബേജാറായി നിൽക്കുമ്പോഴാണ് ഓന്റെ പരിചയക്കാരായ കുറച്ച് നാട്ടുകാരവിടെ ഇവിടെ ഒക്കെ ഉണ്ട്, വാപ്പ ഓലൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവര് ഇവന്റെ അടുത്ത് ചെന്നിട്ട് എന്ത് പറയും? റസാക്കജി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകാം, ഈ ഒരു മാസം എങ്ങനെയും പിടിച്ചിട്ട് അപ്പോഴേക്ക് ഞങ്ങൾ പോകാനുള്ള ടിക്കറ്റിന്റെ കാശൊക്കെ ഞങ്ങൾ റെഡി ആയിക്കോളാം. എന്നാ ആയിക്കോട്ടെ, ഞാനൊരു മാസം നിന്നു. അപ്പൊ അവന് സമാധാനമായിട്ടോ.
ഇപ്പൊ ഇതുപോലെ ഇപ്പൊ നിങ്ങളെ ഈ ഇരുവഴിഞ്ഞ് നീന്തണമായിട്ടല്ലേ ഉള്ളൂ, ഒരു മാസം പറഞ്ഞാൽ കുറച്ചല്ലേ ഉള്ളൂ. നമ്മളെ ചാലിയാർ നീന്തണ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. 2 കൊല്ലാണ് അത്. 2 കൊല്ലത്തിന്റെ വലിപ്പമല്ല, ഇതാകെ ചെറിയ ഇതാണ്. അപ്പൊ ഒരു ആത്മവിശ്വാസം വന്നു. അങ്ങനെ ഒരു മാസം പിടിച്ചിക്കാൻ തീരുമാനിച്ചു. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ചങ്ങായിമാരൊക്കെ ഒന്ന് ചോദിച്ചു, അല്ല ഇജ്ജ് പോണോ റസാക്കെ, ഇപ്പൊ സുഖമുണ്ടെന്നാ തോന്നുന്നു, ഇപ്പൊ കാലിന്റെ ഒക്കെ മാറിയിട്ടുണ്ട്, ചുണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇപ്പൊ പണ്ടത്തെ മാതിരിയുള്ള ഒരു പ്രയാസം ഇപ്പൊ കാണുന്നില്ല, എന്താണെന്നറിയില്ല. എന്താ സംഗതി നിങ്ങൾ? നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും ഒരു മാസം ആ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ശരീരം ആ നാടുമായി സമരസപ്പെട്ടു പോകാൻ അങ്ങോട്ട് പാകപ്പെടല. അതിനൊരു മാസം പിടിക്കും. അതാണ് അതിന്റെ രഹസ്യം. ഇതേപോലെ ഗർഭാശയത്തിലുള്ള കാലാവസ്ഥ മാറി ഭൂമിയുടെ പുറത്തേക്ക് ഒരു കുട്ടി ജനിച്ചു വീണാൽ ആദ്യമായിട്ട് ദമാമ് പോയതിന്റെ മാതിരിയായിരിക്കും ആ സമയത്ത് ഈ കുട്ടിന്റെ അവസ്ഥ. ഓന് പറയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. പക്ഷെ ആ കുട്ടിക്ക് ആരോഗ്യം ഉണ്ടാവണമെങ്കിലും പ്രതിരോധ ശക്തി ഉണ്ടാണെങ്കിലും എന്ത് വേണം? ഉമ്മമാര് അവരെ മാറോടടുപ്പിച്ച് ഈ കുട്ടിനെ കടത്തി ചൂട് പകർന്നു കൊടുക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ കോഴിക്കുട്ടികളെ? അല്ലേ? തിന്നിട്ടുണ്ടാവും, ഇപ്പൊ ആരും കണ്ടിട്ടില്ല, ഇപ്പൊ കാണില്ല. പണ്ടൊക്കെ കോഴിനെ പോറ്റണ കാലത്ത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. അന്ന് ഈ തള്ളക്കോഴി എന്ത് ചെയ്യും? മക്കളെ ഇടയ്ക്ക് അടുത്തേക്ക് വിളിച്ചിട്ട് ചിറകിന്റെ അടിയിലാക്കലില്ലേ? കുറെ നേരം ഇങ്ങനെ ചിറകിന്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും. ഇതെന്തിനാ നിങ്ങള്? ഈ കുട്ടിക്ക് പ്രതിരോധശേഷി ഉണ്ടാകാൻ. ആ കോഴികളുടെ പ്രതിരോധശേഷി ആർക്കുണ്ടാവൂല? ഈ കരണ്ടിൽ വിരിയിച്ച കോഴിക്കുട്ടികളുണ്ടല്ലോ, ഓൽക്കുണ്ടാവില്ല. അത് തള്ളല്ല കോഴി, അവർക്ക് ഈ പ്രതിരോധശേഷി കിട്ടൂല. അതുകൊണ്ട് തന്നെ ദീനം വന്നാൽ ആദ്യം ചാലാരാ? ഈ കരണ്ടിൽ വരുന്ന കോഴിയാണ്. അതേസമയം തള്ളന്റെ കൂടെ നടന്ന് ഈ പരിചരണം കിട്ടിയ കോഴി കുറെയൊക്കെ എന്ത് ചെയ്യും? പ്രതിരോധശേഷി ഉണ്ടാവും. അവർ 3 കൊല്ലം 4 കൊല്ലമൊക്കെ ജീവിക്കും. മറ്റേ കോഴിക്ക് അത്ര കഴിയൂല, അവർക്ക് വേഗം ആരോഗ്യം ക്ഷയിച്ച് ചത്തുപോകും. അപ്പൊ ഇതേപോലെ ഈ കുട്ടികൾക്ക് ഉമ്മാന്റെ ശരീരത്തിന്റെ ചൂട് കിട്ടണം. ചില പെണ്ണുങ്ങളൊക്കെ വലിയ വിവരമുള്ളോലായിട്ട് ഇങ്ങനെ വന്ന് പറയും, പിന്നെ ഇപ്പം തന്നെ കുട്ടീനെ അടുത്തടുത്ത് ശീലിക്കണ്ടട്ടോ, പിന്നെ കുട്ടി തൊട്ടിൽ കിടക്കാതാവും, അതുകൊണ്ട് തൊട്ടിലിട്ടാളാറി. അങ്ങനെ പെറ്റ ഉടനെ തന്നെ എന്ത് ചെയ്യാ? തൊട്ടിലേലെടുത്തിടരുത്. ആശുപത്രിയിൽ കണ്ടില്ല നിങ്ങൾ, കുട്ടിക്ക് ചെറിയ കുറവുണ്ടെങ്കിൽ എന്താ ചെയ്യാ? ഭരണിയിലിട്ടേക്ക, ചൂടാവശ്യമുണ്ട് ഇപ്പം, ചൂടുള്ള സാധനത്തിലിട്ടേക്ക ചെയ്യാ. അപ്പൊ ഉമ്മന്റെ ശരീരത്തിൽ ഒട്ടി ചേർന്ന് ആ ചൂട് പകർന്നാണ് ആദ്യത്തെ ഒരു മാസം കുട്ടിയെ വളർത്തേണ്ടത്. അതോടൊപ്പം പ്രസവിച്ച് കിടക്കുന്ന ഈ ചെറിയ മക്കൾ നല്ല ആരോഗ്യദായകമായ റൂമിലാണ് അവരെ കിടത്തേണ്ടത്. 2 ജനല് വേണം, വായും വെളിച്ചവും ഒക്കെ വരണം. കാറ്റ് നല്ലത് വരാനും ചീത്ത കാറ്റ് പോകാനൊക്കെ ഒഴിവുണ്ടാവണം. നല്ല വിശാലമായ റൂമിലാണ് പ്രസവിച്ചെടുക്കേണ്ടത്. ചില ആൾക്കാരൊക്കെ പെറ്റെടുക്കൽ ആരും കാണണ്ട എന്നറിഞ്ഞ് എവിടെ വിടും? ആ കോണിക്കൂട്ടിലുണ്ട് ഒരു റൂം, വായക്കോലൊക്കെ അവിടെ നിന്നാ പോയിക്കല്. ആ റൂമിൽ കൊണ്ടുപോയിട്ടായിട്ട് അറസ്റ്റ് ചെയ്താൽ ഈ കുട്ടിന്റെ രോഗം ഇനി ഒരു കാലത്തും മാറൂല.
അപ്പൊ അങ്ങനത്തെ റൂമിലല്ല പെറ്റെടുക്കേണ്ടത്, നല്ല സൗകര്യമുള്ള റൂമിലാണ് പ്രസവിച്ച് കിടക്കേണ്ടത്. ഇനി ആദ്യത്തെ 6 മാസം വരെ ഉമ്മാര് നല്ലോണം കേട്ടോളൂ, ആദ്യത്തെ 6 മാസം വരെ മുലപ്പാലല്ലാത്ത ഒരു ഭക്ഷണവും കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല. നിങ്ങളെല്ലാരും പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലൊന്ന് പോയി നോക്കി, അവിടുത്തെ ബോർഡിൽ എഴുതി വെച്ച 6 കാര്യങ്ങളിൽ അല്ലെങ്കിൽ 10 കാര്യങ്ങളിൽ ഒരു കാര്യം ഏതാ? കുട്ടികൾക്ക് 6 മാസം വരെ മുലപ്പാല് മാത്രം കൊടുക്കുക. ഇത് എഴുതി വെക്കാത്തൊരാശുപത്രി ഇല്ല. പക്ഷെ ഞമ്മളമ്മാർക്ക് കുട്ടി തടിക്കണ്ടേ അല്ലേ? കുട്ടി തടിക്കണില്ലെങ്കിൽ ഓൻ പുതിയാപ്പിളുടെ പുരക്കാരെന്താ വിചാരിക്കുക, ഓള് നോക്കലില്ല എന്ന് വിചാരിക്കൂലേ എന്ന് പറഞ്ഞിട്ട് പല ജാതി പൊടിയും വാങ്ങിക്കൊണ്ടുവന്ന് ഒരു 3 മാസമായി കഴിഞ്ഞാൽ അതിങ്ങോട്ട് വരകിയിട്ട് കുട്ടീനെ കാൽമേൽ ഇങ്ങനെ മലത്തി കിടത്തും. അപ്പൊ കുട്ടി ഇങ്ങനെ തൊള്ള പൊളിച്ച് കരയിക്കും. അപ്പൊ ഇങ്ങനെ കോരിയിട്ട് തന്നെ കോരിയിട്ട് തന്നെ മണ്ടൊക്കെ ഈ മുതിര കൊടുക്കലുണ്ട് മൂര്യക്ക് എന്ന മാതിരി കുട്ടിന്റെ കയ്യും കാലും പിടിച്ചു വെച്ചിട്ട് തൊള്ളയിൽക്ക് ഇങ്ങനെ കുത്തിത്തിരികയാണ്. ഇതിന്റെ അപകടങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഈ കുട്ടികളുടെ ആമാശയഭിത്തിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എൻസൈമുകൾക്ക്, ദഹനേന്ദ്രിയങ്ങൾക്ക് ഈ കട്ടിയുള്ള ആഹാരം ദഹിപ്പിക്കാൻ കഴിയൂല. ദഹനക്കേട് വന്നാൽ അകമ്പടിയായി എല്ലാ രോഗവും വരും. ശ്വാസം മുട്ട്, കഫക്കെട്ട്, കൊര, ആശുപത്രി. ഇതല്ലേ ഇപ്പൊ നമ്മളെ അസുഖം. എല്ലാവരും ഇവിടെ കുട്ടികളായിട്ട് ആശുപത്രി, എന്തേ കൊര, ശ്വാസം മുട്ട്. ഇതാണ് ഇതിന്റെ പ്രധാന കാരണം. ഒക്കെ 3 മാസം കഴിഞ്ഞാൽ തുടങ്ങും തീറ്റ കൊടുക്കാൻ. ഇപ്പൊ തടിക്കണ്ട, ഇപ്പൊ ഈ തടി മതി. ഇത് ഏതുപോലെ ഞാൻ പറഞ്ഞല്ലോ, കൃഷി ചെയ്യും പോലെയാണെന്ന്. നിങ്ങളൊരു മത്തന്റെ വള്ളി ഇങ്ങനെ കിളിർത്ത് വന്നതിന്റെ പിറ്റേന്ന് ഫാക്ടംഫോസ് 015 ഒരു കൊട്ടാടി ചെരിഞ്ഞാലോ പിറ്റേന്ന് ആ വൈക്ക പോണോ? സാധനം അവിടെ ഉണ്ടാവൂല, ചീഞ്ഞാട് പോവും. ഇതേമാതിരി ആവശ്യത്തിന് വെള്ളവും വളവും കൊടുക്കാവൂ. പോത്തിറച്ചി കൊടുക്കാൻ സമയമായിട്ടില്ല, കഞ്ഞി വാരാൻ സമയമായിട്ടില്ല. ഇപ്പൊ ഈ കുട്ടിക്ക് ആവശ്യമുള്ളതൊക്കെ എന്തിലുണ്ട്? മുലപ്പാലിലുണ്ട്. മുലപ്പാലിന് തുല്യം മുലപ്പാല് മാത്രമാണ്. 6 മാസം കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നേർത്ത ഇതര ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങാം. കഞ്ഞിയോ ഇനി വേറെന്തെങ്കിലും പഴവർഗ്ഗങ്ങളോ, പച്ചക്കറികളാണ് ഏറ്റവും നല്ലത്. കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, നമ്മളെ ക്യാരറ്റ്, അതുപോലെ തന്നെ കിഴങ്ങ്, ഇതൊക്കെ നന്നായി ഉടച്ചിട്ട് എന്ത് ചെയ്യാം? കുട്ടികൾക്ക് കുറേശ്ശെ കൊടുക്കാം, നേർപ്പിച്ച് കൊടുക്കണം, വളരെ ലൂസാക്കി കൊടുക്കണം. വായിൽ പല്ല് വന്നതിന് ശേഷം മാത്രമേ ഏത് കൊടുക്കാൻ പാടുള്ളൂ? കട്ടിയുള്ള ഭക്ഷണം കൊടുത്തു തുടങ്ങാൻ പാടുള്ളൂ. അത് ഒരു 11 മാസം 1 വയസ്സൊക്കെ ആവും പല്ല് വരും. അത് കഴിഞ്ഞാൽ കട്ടിയുള്ള കൊടുക്കാം. പക്ഷെ എന്നാലും എന്ത് നിർത്താൻ പാടില്ല? മുലകുടി നിർത്താൻ പാടില്ല. 2 വയസ്സ് വരെ മുല കൊടുക്കണം. അതെന്തിനാ? ഈ മുലപ്പാലിനെ ആശ്രയിച്ചാണ് തലച്ചോറിന്റെ വളർച്ച നിൽക്കണത്.
ജനിക്കുമ്പം തന്നെ ഫുള്ള് വളർച്ച പൂർത്തിയാണല്ലോ. ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കി വളർച്ചയൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ തലച്ചോറിന്റെ വളർച്ച പരിപൂർണമാവണമെങ്കിൽ 2 കൊല്ലം മുലപ്പാല് കിട്ടണം. 2 കൊല്ലം മുലപ്പാല് കിട്ടാത്ത കുട്ടികൾക്ക് തലച്ചോറിന്റെ വളർച്ച പിറകിലായിരിക്കും. അത് പഠനത്തെ ബാധിക്കും, എല്ലാത്തിനും ബാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചില കുട്ടികൾ സ്കൂളിൽ ചേർത്തിയിട്ട് പഠനത്തിൽ പിന്നോക്കം നിൽക്കും. അപ്പൊ രക്ഷിതാക്കൾ വന്ന് എന്താ ഓമ്പടെ പഠിക്കണില്ലല്ലോ, ഈ സ്കൂളിന്റെ താറാറാ എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ പരാതി തരാൻ ചെല്ല. അപ്പം വിവരമുള്ള ആളാടെ മേശന്റെ അടുത്തുണ്ട ആള് ചോദിക്കും, നിങ്ങളെ കുട്ടി നടക്കാൻ തുടങ്ങിയത് എത്രാം വയസ്സിലാ? അത് 2.5 വയസ്സായിണോ നടക്കാൻ തുടങ്ങുമ്പോ എന്നായിരിക്കും നമ്മളെ മറുപടി. അപ്പൊ അയാൾ ചോദിക്കും, നിങ്ങള് പിന്നെ ഓന് മുല കൊടുത്തത്രേ? 6 മാസം മുല കിട്ടീണ്, അപ്പോൾക്ക് രണ്ടാമത്തോ വന്നു, അതുകൊണ്ട് പിന്നെ നിർത്തിയതാ. ഇതാ തകരാറ്. ഇതെന്തിനൊക്കെ ബാധിക്കും നിങ്ങള്? തലച്ചോറാണ്. ഞാൻ പറഞ്ഞു നമ്മളെ ചലനം നിയന്ത്രിക്കണ ആരാ? തലച്ചോറാണ്. അപ്പൊ ചലന വളർച്ചയുടെ ഭാഗമാണ് കമയിന്ന് കടക്കല്, ചന്തിട്ട് നരങ്ങല്, മുട്ടിട്ട് നരങ്ങല്, പിടിച്ചു നിൽക്കല്, നടക്കലൊക്കെ. ഇത് ക്രമാനുഗതം നടക്കണമെങ്കിൽ യഥാവിധി മുലപ്പാല് കിട്ടണം. അത് കുറഞ്ഞാൽ തലച്ചോറിന്റെ വളർച്ച കുറയും. അതിനനുസരിച്ച് എന്താവും? ചലന വളർച്ച പിന്നിലാവും, ബുദ്ധി കുറയും. എപ്പോഴും ഈ കുട്ടി 1 വയസ്സ് ബാക്കിലുണ്ടാവും. LKGയിലുള്ള കുട്ടി അതിന്റെ താഴെയായിട്ടാ ഉണ്ടാകുക. UKGയിലെത്തേണ്ട സമയത്തുമ്പോ LKGയിലേ ഉണ്ടാവുള്ളൂ. മറ്റവനോ 2ലെത്തുമ്പോ ഇവൻ 1ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ വയസ്സ് മറ്റവന്റെ കണക്കായിരിക്കും. അത് വലിയ അപകടമാണ്. അതുകൊണ്ട് 2 കൊല്ലം തന്നെ മുലപ്പാല് കൊടുക്കുക എന്നത് മക്കള് നല്ലവരാകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് പെണ്ണുങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ആണുങ്ങളും കൂടി ശ്രദ്ധിക്കണം. 2 കൊല്ലത്തെ മുല പിടിക്കാനുള്ള ഗ്യാപ്പ് കിട്ടണല്ലോ. ഇത് കലണ്ടർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതെല്ലാ കൊല്ലം ഇറക്കണ. അതുപോലെ ഏതാവരുത്, ഇതാവരുത്. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് എന്തിനും നേരം ഉണ്ടാവൂല, മുല കിട്ടൂല. അത് വാപ്പാരും ഉമ്മാരും കുട്ടികളോട് ചെയ്യുന്ന അക്രമമാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് ആവശ്യമായ ഇടവേള അനുവദിച്ചുകൊണ്ടായിരിക്കണം ഉൽപാദന പ്രവർത്തനം നടത്തേണ്ടത്. അങ്ങനെ 2 വയസ്സ് വരെ.